നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു സുപ്രീം കോടതി ഉത്തരവ് നമ്മൾ കേൾക്കുകയുണ്ടായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഉത്തരവ് നമ്മൾ കേട്ടിട്ടില്ല, നമ്മുടെ അറിവിലുമില്ല. അതായത് രാഷ്ട്രപതിക്ക് പോലും ബില്ലിൽ ഒപ്പിടാനുള്ള ഒരു കാലാവധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവിറക്കി. മൂന്ന് മാസത്തിനുള്ളിൽ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിടണം എന്നാണ് ആ ഉത്തരവ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ വൃത്തങ്ങളെയൊക്കെ ഞെട്ടിച്ച ഒരു ഉത്തരവ് തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇവരാരും ഒന്നും പ്രതികരിച്ചില്ല. ഒരു പക്ഷേ ഈ എം എൽ എ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ എം പി ആയിട്ടിരിക്കുന്ന മന്ത്രിയൊക്കെ ആയിട്ടിരിക്കുന്നവർ സുപ്രീം കോടതിക്കെതിരെ വിമർശിക്കുകയോ പ്രതികരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വലിയ കേസാകുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടായിരിക്കാം അത്തരം ആളുകളൊന്നും ഇതിനെ വിമർശിച്ച് കണ്ടില്ല. എന്നാൽ സാധാരണ ജനങ്ങൾ പോലും നെറ്റിച്ചുളിച്ച ഒരു ഉത്തരവ് തന്നെയായിരുന്നു അത്. കാരണം എങ്ങനെയാണ് സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിക്ക് കാലാവധി നിശ്ചയിക്കാൻ പറ്റുക? അത് ഇന്ത്യയുടെ ഭരണഘടന നോക്കിയാലും അങ്ങനെ ഒരു അധികാരം അവർക്കില്ല. അമിതമായിട്ടുള്ള അധികാരം എടുത്തുകൊണ്ടാണ് അവരിത് ചെയ്തത് എന്ന തരത്തിൽ ഇവിടെയുള്ള ചില നിയമവിദഗ്ധർ, അത് അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ളവരും മറ്റു പലരുമൊക്കെ ചാനൽ ചർച്ചകളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അമിത അധികാരമാണ് അവരുപയോഗിച്ചത് എന്ന തരത്തിൽ ഈ വക്കീലന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഈ കാര്യം പറഞ്ഞ ചർച്ചയും രണ്ട് പക്ഷമൊക്കെ ആവുകയൊക്കെ ചെയ്തു. എങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രമാത്രം ഒന്നും നിയമ പരിജ്ഞാനമില്ല. മന്ത്രിമാരോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മറ്റ് രാഷ്ട്രീയ നേതാക്കളോ ഒന്നും ഇതിനെ വലിയ തോതിൽ വിമർശിച്ച് കാണുന്നുമില്ല. യഥാർത്ഥത്തിൽ അവർക്കൊക്കെ അതിന് എതിർപ്പുണ്ടെങ്കിലും ഈ ഉത്തരവിറക്കിയത് സുപ്രീം കോടതി ആയതിനാൽ ഒരു പക്ഷേ പ്രശ്നമാകുമോ എന്ന ആ പേടിയിലാണ് എങ്ങനെ ഇരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഇതാ ഇപ്പോൾ ശരിക്കും അത് ചോദിക്കേണ്ട ആൾ തന്നെ ചോദിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി JAGDEEP DHANKAR അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തി പങ്കെടുത്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഈ സുപ്രീം കോടതിയുടെ കാര്യങ്ങളോ പറയുന്നു. അദ്ദേഹം വളരെ ആശങ്ക പങ്കുവച്ച ഒരു സംഗതി ഇങ്ങനെയാണ്. ഡൽഹിയിൽ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കള്ളപ്പണം പിടിക്കുകയുണ്ടായി. ആ കള്ളപ്പണം പിടിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം, നമ്മൾ ആ വാർത്ത കണ്ടതാണ്. ആ ജഡ്ജിയുടെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ അത് ആ തീ കെടുത്താൻ വേണ്ടി വന്ന ഫയർഫോഴ്സുകാരാണ് ഈ അട്ടി കണക്ക് അടുക്കി വെച്ചിരുന്ന കള്ളപ്പണം കാണുകയും അത് പിന്നീട് വാർത്തയാവുകയും ചെയ്തു. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വാർത്ത പുറത്തറിയുന്നത് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ്. ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് അതൊരു വാർത്തയെങ്കിലും ആവുന്നത്. ആ ഏഴ് ദിവസവും ഈ വാർത്ത പുറത്തറിഞ്ഞില്ല. അതിനുശേഷം സുപ്രീം കോടതി എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആരോപണ വിധേയനായ ഈ ജഡ്ജിയെ മറ്റൊരു കോടതിയിലേക്ക് സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം ഈ ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടും ഒരു എഫ് ഐ ആർ ഇടുകയുണ്ടായില്ല. അപ്പോൾ സുപ്രീം കോടതിക്കും സുപ്രീം കോടതിയുടെ കീഴിലുള്ള ഈ ജഡ്ജിമാർക്കുമൊക്കെ മറ്റൊരു നിയമമാണോ ഈ രാജ്യത്ത്? ഇവർക്കിവിടെ നിലവിലുള്ള നിയമമൊന്നും ബാധകമല്ലേ? ഈ തരത്തിലാണ് ഉപരാഷ്ട്രപതി തന്നെ ചില പരാമർശങ്ങൾ നടത്തിയത്. അതിനൊപ്പം തന്നെ അദ്ദേഹം ചോദിക്കുന്നു, സുപ്രീം കോടതി ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റിനെ പോലെയാണ് പെരുമാറുന്നത്. അവർക്ക് എങ്ങനെയാണ് രാഷ്ട്രപതിയോട് നിർദ്ദേശിക്കാനാകുക? ഒരു കാലയളവ് കൊടുത്തിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിടണമെന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് സുപ്രീം കോടതിക്കുള്ളത് എന്ന് ചോദിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടതും ചോദിക്കേണ്ടതുമൊക്കെ രാഷ്ട്രപതി തന്നെയാണ്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രാഷ്ട്രപതിമാർ അത്തരം കാര്യങ്ങൾ പ്രസംഗമോ പരാമർശമോ ഒന്നും നടത്താറില്ല. അവരൊരു പക്ഷേ വിശദീകരണങ്ങൾ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ നേരിട്ട് തന്നെ വിളിച്ചു വരുത്തി ചോദിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ ഉപരാഷ്ട്രപതിയാണ് ഈ ആശങ്ക പങ്കുവെക്കുകയും സുപ്രീം കോടതിയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇതിന് തലക്കെട്ടായിട്ട് കൊടുക്കേണ്ടത് ഉപരാഷ്ട്രപതി ഈ സുപ്രീം കോടതിക്കെതിരെ ആഞ്ഞടിച്ചു എന്ന എന്ന തലക്കെട്ടിലൊക്കെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ സുപ്രീം കോടതി ആയതിനാൽ ഒരുപക്ഷേ നമ്മുടെ മാധ്യമങ്ങളും ആ രീതിയിൽ തലക്കെട്ട് കൊടുക്കാൻ സാധ്യതയില്ല. എന്തായാലും അതിനിശിതമായിട്ടുള്ള വിമർശനമാണ് സുപ്രീം കോടതിക്കെതിരെ ഈ ഉപരാഷ്ട്രപതി നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു ജഡ്ജിക്ക് സംശയാസ്പദമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും കള്ളപ്പണം പിടിക്കുകയും ആ ജഡ്ജിയെ സംരക്ഷിക്കുന്ന സുപ്രീം കോടതിയുടെ നടപടിയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അത് പരസ്യമായിട്ടൊരു ഒരു ഒരു വേദിയിൽ, ഒരു പൊതുവേദിയിൽ ഒരു ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം അവരോടായിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഗൗരവമാണ്. തീർച്ചയായിട്ടും സുപ്രീം കോടതിക്ക് അത് കണക്കിലെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ രണ്ടാമത്തെ പൗരനാണ് അദ്ദേഹം. അദ്ദേഹമാണ് സുപ്രീം കോടതിയെ വിമർശിച്ചിരിക്കുന്നത്. ഞാനോ നിങ്ങളോ ഒക്കെ വിമർശിക്കുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. പക്ഷേ ഇതുപോലെ ഉന്ന ഉയർന്ന അധികാരത്തിലിരിക്കുന്നവർക്ക്, ഉന്നത പദവി പദവിയിലിരുന്നവർക്ക് അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യാം. അതിനാൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം സുപ്രീം കോടതിയാണ് അത് കണ്ടെത്തുകയും അതിനുള്ള ക്യാപ്സൂളുകൾ അവർ പറയുകയും ചെയ്യേണ്ടത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും, പാർലമെൻറ്റാണോ അതോ സുപ്രീം കോടതിയാണോ, എന്താ പറയുക, ഈ മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത് എന്നുപോലെ ലോകാവസാനം വരെയുള്ളൊരു തർക്കമാണല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാണ്. ഇന്ത്യയിൽ എത്രയോ കൊല്ലം കൊണ്ട് പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമമാണോ അതോ സുപ്രീം കോടതിയുടെ നിയമമാണോ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഉത്തരവാണോ വലുത്, അല്ലെങ്കിൽ ഏതാ ഏതിനാണ് കൂടുതൽ അധികാരമുള്ളത് എന്നത് ഇന്നും തീരാത്തൊരു തർക്കമാണ്. അത് ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇടയ്ക്കെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇങ്ങനെ സുപ്രീം കോടതിയുടെ ആണെങ്കിലും ചെവിക്ക് പിടിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് തന്നെയാണ് ഒരു സാധാരണ ജനം, ഒരു ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നികുതി അടയ്ക്കുന്ന ഒരു സാധാരണ നികുതിദായകൻ എന്ന നിലയിൽ എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ആഗ്രഹവും അഭിപ്രായം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.